കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ അമരക്കാരനായിരുന്ന നാസർ ഹസൻ അൻവറിന്റെ എട്ടാം ഓർമ്മ ദിനത്തിന്റെ ഭാഗമായുള്ള അനുസ്മരണ പരിപാടി ANWER ഓർമ്മയിൽ Kasaragod മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. മഞ്ചേശ്വരം M L A A K M Ashraf അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Reporter T V chief editor M V Nikesh Kumar അനുസ്മരണ പ്രഭാഷണം നടത്തി.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Cable T V operators association Kasaragod ജില്ലാ കമ്മിറ്റിയും സി സി എന്നും സംയുക്തമായാണ് എൻ എച്ച് അൻവർ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. Kasaragod മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി മഞ്ചേശ്വരം M L A A K M Ashraf ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്ക് അഭിമാനകരമായ വഴിതെളിയിച്ച സംഘാടകനും വർഗീയ കലാപങ്ങളാൽ മുറിവേറ്റിരുന്ന കാസർഗോഡിന്റെ മനസ്സിനെ കലകൾ കൊണ്ട് സാന്ത്വനം പകർന്ന സ്കിന്നേഴ്സ് കാസർഗോഡിന്റെ അമരക്കാരിൽ ഒരാളായിരുന്നു നാസർ ഹസൻ അൻവർ എന്നും A K M Ashraf M L A പറഞ്ഞു. കാസർഗോട്ടെ ഭാഷാന്യൂനപക്ഷത്തെ മാനിക്കുകയും ദൃശ്യമാധ്യമ രംഗത്ത് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരികയും ചെയ്ത വ്യക്തി കൂടിയായിരുന്നു എൻ എച്ച് അൻവർ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രാദേശിക പ്രശ്നങ്ങളെ പോലെ പ്രാദേശിക നേതാക്കന്മാരെ ഉയർത്തിക്കൊണ്ടുവരാനും എൻ എച്ച് അൻവറിന് കഴിഞ്ഞിരുന്നുവെന്നും A K M Ashraf M L A പറഞ്ഞു.
കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷത്തെ കാസർഗോഡിന്റെ പിന്നാമ്പുറം എന്ന് പരിശോധിച്ച് നോക്കിയാൽ കേരളത്തിന്റെ പതിനാല് ജില്ലകളിൽ നമുക്കുണ്ടായിരുന്ന ഒരു ദുഷ്പേര്, എപ്പോ നോക്കിയാലും വർഗീയ കലാപം, ആറ് മണിക്ക് ഏഴ് മണിക്ക് ടൗണ് വിജനമാവുന്നൊരവസ്ഥ, രാത്രി ഒരു പ്രോഗ്രാം നടത്താൻ കഴിയാത്തൊരവസ്ഥ. ആ ഘട്ടത്തിലാണ് കാസർഗോഡിന്റെ സാംസ്കാരിക മേഖലയെ സമ്പന്നമാക്കി വർഗീയ മുഖമുള്ള കാസർഗോഡിന്റെ മുഖച്ഛായക്ക് മതേതരത്വത്തിന്റെ മുഖം കൊണ്ടുവരാനുള്ള സ്കിന്നേഴ്സ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയുടെ പിറവി. പ്രിയപ്പെട്ട അൻവർച്ച അതിൻ്റെ പ്രസിഡന്റായിരുന്നു. ഞങ്ങളൊക്കെ കാസർഗോട്ടുകാർ സിനിമ മേഖലയിലുള്ള ആളുകളെ ദൂരെ നിന്ന് കാണുന്ന ഒരു ഘട്ടത്തിൽ ഏറ്റവും പ്രശസ്തരായ സിനിമാ നടന്മാരെ കാസർഗോട്ടുകാർക്ക് കൊണ്ടുവന്ന് അവരുടെ മുമ്പിലിരുത്തിയതിൻ്റെ പിന്നിൽ പ്രിയപ്പെട്ട അൻവർച്ചയെ നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയില്ല.
കോർപ്പറേറ്റ് ശക്തികളോട് കിടപിടിക്കത്ത രീതിയിലാണ് ഇന്ന് കേരള വിഷന്റെ വളർച്ച. ഇതിന് മുൻകൈയെടുത്തത് എൻ എച്ച് അൻവറാണ്. കേരളത്തിലെ പ്രാദേശിക ടെലിവിഷൻ രംഗത്തുള്ള മാറ്റത്തിന് മുൻകൈയെടുത്ത പ്രഥമ സ്ഥാനികനായിരുന്നു N H Anwar. Cable T V ഓപ്പറേറ്റർമാരെ ഒന്നിച്ചു നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കരുത്ത് കാണിച്ച നേതാവായിരുന്നു എൻ എച്ച് അൻവർ എന്നും അനുസ്മരണ പ്രഭാഷണം നടത്തിയ reporter T V chief editor M V Nikesh Kumar വ്യക്തമാക്കി. ഇന്റർനെറ്റ് മേഖലയിലും സാമൂഹ്യ സേവന രംഗത്തും സി ഒ എ ഇന്ന് മുൻപന്തിയിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ത്യയിലെ അപ്ലിങ്കിങ് അനുവദിക്കാത്ത കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സങ്കേതത്തെക്കുറിച്ച് ആലോചിക്കുക എന്ന് പറയുന്നത് തന്നെ വിപ്ലവമാണ്.
കാരണം അതിനു മുമ്പ് ദൂരദർശൻ ഇവിടെയുണ്ട്. നമ്മളുടെ വാർത്താപരമായ അഭിരുചിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ദൂരദർശൻ നിർവഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് വെപ്പ്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് സംബന്ധിച്ച് ആർക്കും അറിയില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ധിഷണാശാലിയായിട്ടുള്ള, ഒരുപക്ഷെ ഈ മേഖലയിൽ വിപ്ലവകാരി എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാവുന്ന ശശികുമാറിന്റെ നേതൃത്വത്തിൽ മലയാളത്തിലെ ആദ്യത്തെ ടെലിവിഷൻ ചാനൽ പറക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ആശയം ഉൾക്കൊണ്ടിട്ടുള്ളത്. ആ കാലഘട്ടത്തിൽ തന്നെയാണ് കേബിൾ ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയെക്കുറിച്ചൊക്കെ തന്നെയും അൻവറും ഇവിടെ ഇരിക്കുന്ന അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ഒക്കെ ആലോചിക്കുകയും ചെയ്യുന്നു.
സി ഒ എ സംസ്ഥാന general secretary P B Suresh charity fund സമർപ്പണം നിർവഹിച്ചു. സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു. സി ഒ എ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ്, മുതിർന്ന മാധ്യമപ്രവർത്തകൻ സണ്ണി Joseph, Kasaragod press club president Muhammad Hashim, Nasar Hasan അൻവറിന്റെ പത്നി ആശ അൻവർ എന്നിവർ അൻവർ ഓർമ്മയിൽ സംസാരിച്ചു. സി ഒ എ ജില്ലാ president V V Manoj Kumar, M Lohithakshan, Shukkur Kolikkara, Satheesh K Pakkam, T V Mohanan, P Vinod, M Abdulla, K Divakara തുടങ്ങിയവർ സംബന്ധിച്ചു. സി ഒ എ സംസ്ഥാന ഭാരവാഹികൾക്കുള്ള സി ഒ എ kasaragod ജില്ലാ കമ്മിറ്റിയുടെ സ്വീകരണവും പരിപാടിയുടെ ഭാഗമായി നടന്നു. സി ഒ എ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ സ്വാഗതവും N H Anwar trust chairman K Vijayakrishnan നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.